എൻ്റെ പേര് ജലജകുമാരി അമ്മാൾ, സ്ഥലം തൈക്കാട്. 2 വർഷമായി സാറിൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട്. 9 വർഷം കൊണ്ട് കൊച്ചുങ്ങളില്ലായിരുന്നു. സാറിൻ്റെ അടുത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം സാറിൻ്റെ ഒരു ഉറപ്പായ ഒരു വാക്കാണ് എനിക്കിന്നിപ്പോൾ എൻ്റെ ഒരു മോള് കയ്യിലിരിക്കണത്. ഇത് കിട്ടൂല, എല്ലാവരും വെറുത്തിരുന്നിടത്താണ് സാറിൻ്റെ അടുത്ത് ഈ ട്രീറ്റ്മെൻറ്റും ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞും ഞാൻ അവിടെ പോയി സാറിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് 2 കൊല്ലത്തിൽ ആദ്യം ഒരു IVF ചെയ്ത് രണ്ടാമത്തെ IVFലാണ് എനിക്ക് മോളെ കിട്ടുന്നത്. സാറിൻ്റെയും മാഡത്തിൻ്റെയും ഒരു ഇതിലാണ് ഇന്ന് എൻ്റെ മോള് എനിക്കൊരു മോള് കയ്യിൽ കിട്ടിയത്. ഒരു കാലത്തും ഞാൻ സാറിനെയും മാഡത്തിനെയും മറക്കില്ല.